നാൽപ്പത്തിനാല് ലക്ഷം രൂപ അവിടെ അനുവദിച്ചത് കൂടാതെ ഇത്തവണ അൻപത് ലക്ഷം കൂടി അവിടെ ചുറ്റുമതിൽ അനുവദിച്ചു. ഇവിടെ നാൽപ്പത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചു. കൂടാതെ എം എൽ എ ഫണ്ട് അഞ്ച് ലക്ഷം കൂടി അനുവദിച്ചു. ഇനി നമുക്ക് രണ്ട് വില്ലേജ് കൂടി സ്മാർട്ടാകണം. അതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു എന്ന് ഞാൻ മുമ്പേ സൂചിപ്പിച്ചു. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ഇവിടെ നമുക്ക് ഈ വില്ലേജ് ഓഫീസ് സ്ഥലം നൽകിയത് നാല് സെന്റ് സ്ഥലം മരണി മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ് കൈമാറ്റം നൽകിയത്. ഒരു ആ, വികാരി അച്ഛന്റെ സ്ഥലമായിരുന്നു. വില്ലേജ് ഓഫീസ് സ്ഥലമില്ലാത്ത സന്ദർഭത്തിൽ ഈ സ്ഥലത്തിന് വേണ്ടി നമ്മൾ പലയിടത്തും ആവശ്യപ്പെട്ടപ്പോഴാണ് സൗജന്യമായി ഈ സ്ഥലം തന്നത്. ആ തിരുമേനിയെയും സ്ഥലം തന്ന അച്ഛനെയും പ്രത്യേകമായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ നന്ദിയോടെ അഭിനന്ദനം അറിയിക്കുന്നു. തീർച്ചയായും കഴിയുമെങ്കിൽ റവന്യൂ വകുപ്പിന്റെ നിയമ നടപടികളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി പറയും. ആ സ്ഥലം നൽകിയിട്ടുള്ള ആ സ്ഥലത്തിന്റെ ഉടമയുടെ പേര് നമുക്ക് വില്ലേജ് നൽകാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. സ്മാ- സ്മാ- സ്മാരകമായി അതിന്റെ നിയമപരമായ വശങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ആലോചിച്ച് നമ്മളെ അറിയിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ സ്മാർട്ട് വില്ലേജിന്റെ സമർപ്പണ ചടങ്ങുമായി ബന്ധപ്പെട്ട ഈ പൊതുയോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനും പട്ടയ വിതരണം നൽകുന്നതിനും അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.